പലപ്പോഴും ഉയരക്കുറവുമായിട്ട് വരുന്ന കുട്ടികളുടെ പാരൻസ് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏത് ഏജിലാണ് നമുക്ക് ഗ്രോത്ത് ഹോർമോൺ അല്ലെങ്കിൽ ഉയരം കൂടുവാനുള്ള ഹോർമോൺ ചികിത്സ ആ, തുടങ്ങാവുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എത്രയും നേരത്തെ തുടങ്ങുക എന്നുള്ളതാണ് ഇതിലെ നിയമം. എപ്പോഴാണ് നിങ്ങൾ കുട്ടിക്ക് ഗ്രോത്ത് ഫോൾട്ടറിങ് നോട്ടീസ് ചെയ്യുന്നത്? ഇപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടി പറയുകയാണ്, അസംബ്ലിയിൽ നിൽക്കുന്ന സമയത്ത് കുട്ടിക്ക് മുന്നിൽ നിൽക്കേണ്ടി വരികയാണ്, സ്കൂളിലെ മുൻ ബെഞ്ചുകളിൽ ഇരിക്കേണ്ടി വരികയാണ്, കൂട്ടുകാരെ അപേക്ഷിച്ച് അവർക്ക് ഹൈറ്റ് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, കളിക്കൂട്ടുകാരുടെ വീട്ടിൽ കളിക്കുമ്പോൾ ഒക്കെ അത്തരം ചിന്താഗതി നിങ്ങൾക്ക് വരികയാണ്. ആ സമയത്ത് തന്നെ ഇവാലുവേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഗ്രോത്ത് ഹോർമോൺ കൊടുക്കുക എന്നുള്ളതാണ് ഇതിലെ നിയമം. കാരണം കൗമാരത്തോടു കൂടി കുട്ടികളുടെ എല്ലുകൾ ഫ്യൂസ് ചെയ്യും. എല്ലുകൾ ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നിശ്ചിത ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻസിന് ഈ ഗ്രോത്ത് ഹോർമോൺ എടുത്തത് കൊണ്ട് അവരുടെ ഹൈറ്റിൽ വലിയ ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പം അവർക്ക് സാധാരണയായി ബെനിഫിറ്റ് ഉണ്ടാവുക അവരുടെ ശരീരത്തിൻ്റെ വീതി കൂടുക എന്നുള്ള രീതിയിൽ അക്രോമെഗലോയിഡ് ഫീച്ചേഴ്സ് വരിക എന്നുള്ളതല്ലാതെ ഹൈറ്റിന് കൃത്യമായ ബെനിഫിറ്റ് വേണമെങ്കിൽ അവരുടെ എല്ലുകൾ ഫ്യൂസ് ചെയ്യുന്നതിന് മുന്നേ ഗ്രോത്ത് ഹോർമോൺ കൊടുത്തു തുടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണ്. So stay alert.
Stay healthy. Follow for more.